ലോകത്ത് മുഴുവനും വൈറലായ തറാവീഹുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമുണ്ട്. അതുപോലെ തന്നെ മലയാളികൾക്കിടയിൽ വൈറലായ ഒരു മാസികയുടെ രണ്ട് പേജുകളുമുണ്ട്. ഏതാണത്? യു എ ഔക്കാഫ് അവരുടെ മസ്ജിദുകളിൽ തറാവീഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ആ കൈപുസ്തകത്തിൽ അവർ പറഞ്ഞ വാക്കുകൾ, ആ സ്വലാത്തു തറാവീഹ് എന്നാണ് ആ കൈപുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിൽ അവർ പറഞ്ഞു, അതതു റക്കാത്തിഹ, തറാവീഹിൻ്റെ റക്കായത്ത്, വ മഷ്ഹൂറു മദ്ഹബിൽ ഇമാമിൽ മാലിക്കി റഹ്മഹുല്ല വ കദാലിക്കൽ അയിമത്തി സലാസ് ജമീ അൻ അന്നഹ ഇശ്റൂന റക്അ. അവർ പറയാ, ഇമാം മാലിക്കായാലും മറ്റു മൂന്ന് ഇമാമിങ്ങളായാലും അവരെ തൊട്ടൊക്കെ വന്നിട്ടുള്ള മഷൂറായ അഭിപ്രായം തറാവീഹ് എന്നുള്ളത് ഇരുപത് റക്കായത്താണ്. കാനൂ യഖൂമൂന അലാ അഹദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫീ ശഹ്രി റമളാൻ ബി ഇശ്രീന റക്അ. അവർ പറയാണ്, നബി തങ്ങൾ കുറച്ചല്ലേ ജമാഅത്തായി നിസ്കരിച്ചിട്ടുള്ളൂ, പിന്നീട് അതിനെ പുനഃസ്ഥാപിക്കുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണല്ലോ. ആ കാലത്ത് സ്വഹാബത്ത് തറാവീഹ് നിസ്കരിച്ചിരുന്ന എണ്ണം ഇരുപത് റക്കായത്തായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഇരുപത് നിസ്കരിക്കണം എന്നുള്ള രൂപത്തിൽ ഇരുപതാണ് തറാവീഹിൻ്റെ എണ്ണമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. മലയാളികൾക്കിടയിൽ വൈറലായ ഒരു അല്ലിസ്ലാഹ് മാസികയുണ്ട്. അത് ഈ മാസത്തെ, അതായത് ഈ മാർച്ച് മാസത്തിൽ ഇറങ്ങിയതാണ്. നോമ്പും നിബന്ധനകളും ഒരു കർമ്മശാസ്ത്ര പഠനം എന്ന് പറഞ്ഞിട്ട് ആ പഠനത്തിൽ അവർ പഠിച്ചെടുത്ത തറാവീഹിൻ്റെ എണ്ണം ഇരുപതാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര തലമുറ എട്ട് നിസ്കരിച്ച് മരിച്ചുപോയി. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വചനങ്ങളൊക്കെ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അന്നൊന്നും അവർ വിശ്വസിച്ചില്ല. ഇപ്പം അവരുടെ മാസികയിൽ അവരെഴുതുകയാണ്, ഇമാം ഷാഫി തങ്ങൾ പറയുന്നുണ്ട്, വറഅയ്തുഹും ബിൽ മദീനത്തി യഖൂമൂന ബിതിസ്ഇൻ വസലാസീന വഅഹബ്ബു ഇലയ്യ ഇശ്റൂൻ. മദീനയിലെ ആളുകൾ മുപ്പത്തി ഒൻപത് റക്കായത്ത് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കിഷ്ടം ഇരുപത് റക്കായത്ത് തറാവീഹാണ് എന്ന് ഇമാം ഷാഫി തങ്ങൾ. മദീനക്കാർ മുപ്പത്തി ഒൻപത് എങ്ങനെ നിസ്കരിക്കുന്നത്? അതായത് മക്കയിൽ സ്വഹാബത്ത് നിസ്കരിച്ചിരുന്നത് ഇരുപത് റക്കായത്ത് തറാവീഹ് നിസ്കരിക്കും. അതിൻ്റെ ഇടയിൽ ഓരോ നാല് റക്കായത്ത് വരുമ്പോഴും ഒരു വിശ്രമം എന്ന നിലക്ക് അവരൊരു തവാഫ് ചെയ്യും. അപ്പം മദീനക്കാരെന്ത് ചെയ്തു? ഓരോ നാല് റക്കാത്ത് കഴിയുമ്പോഴും ഇവർ തവാഫ് ചെയ്യുന്നതിന് പകരം അവർ മറ്റൊരു നാല് റക്കാത്ത് മുത്തലക്ക് നിസ്കാരം മുറ്റ മുത്തലക്ക് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കും. അപ്പോൾ ഓരോ നാലിൻ്റെ ഇടയിലും നാല് നാല് റക്കായത്തുകൾ എക്സ്ട്രാ വരുമ്പോൾ അത് പതിനാറ് റക്കായത്തായി. പതിനാറും ഇരുപതും മുപ്പത്തി ആറായി. പിന്നെ മൂന്ന് റക്കായത്ത് വിത്തറും. ഇങ്ങനെയാണ് മുപ്പത്തി ഒൻപത് റക്കായത്ത് അവർ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞത്. തറ ഇരുപതാണ് എന്നുള്ളതിന് മറ്റൊരു തെളിവ് കണ്ടെത്തുന്നത് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന അവിടുത്തെ ശിഷ്യൻ പറയുന്ന അത്താ റഹിമഹുല്ല പറയുന്ന വചനമാണ്, അദ്രക്തുഹും ഫീ റമളാന യുസല്ലൂന ഇശ്റൂന റക്അ. അവർ പിന്നെ റമദാനിൽ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ഇബ്നു അബ്ബാസ് തങ്ങൾ പഠിപ്പിച്ച കുട്ടിയെ പറയുന്നത്. അപ്പോൾ സ്വഹാബികളെ കുറിച്ചായിരിക്കുമല്ലോ. വസലാസു റക്അത്തിൽ വിത്തിരി, മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുന്നത് കണ്ടു എന്ന്. ഇന്ന് നമ്മൾ സുന്നികൾ ചെയ്യുന്ന അതേ കർമ്മം കണ്ടു എന്ന് പറയാം. സ്വഹാബത്തും താബീങ്ങളും നവവി ഇമാം അടക്കമുള്ള ഇമാമുകളൊക്കെ ഈ ഉലമാവിൻ്റെ ഇത്തിഫാക്കാണെന്ന് പറഞ്ഞ ഈ ഇരുപത് റക്അത്തിനെ തൊട്ട് എന്തിനാണ് ജനങ്ങളെ തടയുന്നത്? ഇനിയെങ്കിലും ഈ നാടകം അവസാനിപ്പിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തിയിട്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.